എല്ലാരും കേട്ടോ. ഇതാ ഷെജു എസ് കെ ന്യൂനു
ആ ഞങ്ങൾ ഓട്ടും ഞങ്ങൾക്ക്
പുതിയത് വാങ്ങിയതാ.
അന്നൂസ്
പറ്റും പറ്റില്ല.
അന്നൂസില്ല, അന്നൂസിന് പണിയാണ്.
സിൻസറെ ഹായ് എടുത്താ.
അന്നൂസക്ക് പണിയാണ്.
ഇഷാമേ ഒരു ഹായ് എടുത്താ. ശ്യാം ഹായ് എടുക്കടാ.
ആ
ശ്യാമേ
എത്താ ഏയ് ഞങ്ങളിവിടെ കളിക്കുന്ന
ബാബി ഹായ്. എല്ലാരും ഉണ്ട്.
ഫോട്ടോ. അന്നൂസക്ക് പണിയാണ്.
അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമ്മുടെ പുതിയ ലൈവിലേക്ക് സ്വാഗതം. ബിനുവിനൊക്കെ ലൈക്ക് ഇടുക, ഷെയർ ചെയ്യാം, മാക്സിമം ഷെയർ ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ ഉൾപ്പെടുത്തുക.
എന്താ?
നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ ഉൾപ്പെടുത്തുക.
എന്തിനൊടുങ്ങുന്നത് ആരാ? അപ്പൊ ഗൈസ് നമ്മള് വേറല്ലേ അറിയാ.
ഇരുപത്തി ഡയാന്റെ മൂന്ന്
ഇതാക്കണം എല്ലാവരും കേട്ടോ. ഗെയിം കളിച്ചണ പരിപാടിയിലാണ്.
ഈ ഗെയിമിന്റെ പേര് പറഞ്ഞു കൊടുത്താ
സിൻസർ ഇതാ, സിൻസറാ ഗെയിം ഏതാ?
ഇന്ത്യൻ തെഫ്റ്റ് ഓട്ടോ സീനോ കേട്ടോ. ഞാൻ പഠിപ്പിച്ചെടുത്ത എല്ലാവർക്കും ഇന്ത്യൻ തെഫ്റ്റ് ഓട്ടോ.
ഏതാ ഗെയിം?
വെറുതെ അടിച്ച് കിട്ടൂല. വെറുതെ പോയിട്ട് കാര്യമില്ല. ഇത്താമ വെറുതെ പോയിട്ട് കാര്യമില്ല. എന്തും കിട്ടൂല. തുറക്കൂല.
ആവശ്യമില്ലാത്ത കമന്റുകളൊക്കെ ഒഴിവാക്കട്ടോ എല്ലാരും.
ഇതൊക്കെ വലിയ സാധനങ്ങളൊന്നും കിട്ടൂല.
ഏതാ കളി?
എല്ലോ തന്നെ
കാർ ഗെയിമല്ലേ?
കാറടാ എന്തുണ്ട്?
ഏ ഈ ബാബിയാണ് എല്ലാവർക്കും ഈ ഗെയിം തന്നെ കൊടുക്കണേ.
അമ്മ പോലീസ് പോലീസ് പോലീസിന്റെ വണ്ടി എടുത്ത് പോയിക്കോ.
അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ പോലീസിന്റെ അടുത്ത് പോവാ. ആറ് വണ്ടി. ആ
ഇതാ പോലീസാ.
പോലീസ് പിടിച്ച വണ്ടിയൊക്കെ പോവോ? ഇല്ലല്ലോ.
നല്ല ഗെയിമിലാട്ടോ. വരുന്നവര് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബാബിയെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
ആ, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.
അങ്ങനല്ല.
ഇഷാമ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
ആ വണ്ടി ഇല്ല. നമ്മൾ ഗ്യാരേജിൽ ഉണ്ടാവൂല വണ്ടി. വണ്ടി ഉണ്ടാവൂല,
എടാ, പോലീസ് വണ്ടി മോഡിഫൈ ചെയ്താലോ?
വണ്ടി ഉണ്ടാവൂല, ഉറപ്പാ.
വെറുതെ യൂണിറ്റ് പോയിട്ട് കാര്യമില്ല.
എല്ലാവരോടും ഹായ് ഇടാൻ പറയും. ബാബിയെ, എല്ലാവരോടും ഹായ് ഇടാൻ പറയും.
എല്ലാരും മായി വിടൂ, സബ്സ്ക്രൈബ് ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
വണ്ടി കണ്ടോ, വണ്ടി കണ്ടോ, വണ്ടി കണ്ടോ.
നമ്മളെ അഞ്ചനാണ്.
കളിച്ചിട്ട് വരില്ല.
പൊന്നുതാ, ഹായ് എടുത്താ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
മിസ്റ്ററെ, ഇപ്പൊ എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മളെ സിൻസറ് നല്ല കളിയിലാണ്. നമ്മളെ ജുറൈജും ഉണ്ട്. ജുറൈജ് പോയി.
ഇതൊക്കെ വണ്ടി വണ്ടി വണ്ടി
നമ്മള് ലൈക്ക് ചെയ്യട്ടോ, എല്ലാവരും ലൈക്ക് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യാ.
പോക്കറ്റ് കളർ നോക്കി, പോക്കറ്റ് കളർ നോക്കി.
പൊന്നോ, ഞാൻ നാളെ പോവല്ലേ? അങ്ങനെ രണ്ടാം കേരളത്തിലാണ്. ഞാനോ
ഇന്ത്യ തീർച്ചോട്ടോ. ആ, ഇന്ത്യ തീർച്ചോട്ടല്ലേ?
ഇതാങ്ങനെ എല്ലാവരും ഉണ്ട്. പൊന്നുതാ, എല്ലാവരും ലൈക്ക് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് സബ്സ്ക്രൈബ് ചെയ്യുക. എന്ത് സപ്പോർട്ടോ?
സപ്പോർട്ട്. ആ,
സബ്സ്ക്രൈബ് അല്ലേ?
സപ്പോർട്ടും കൂടെ ഇല്ലേ?
ആ,
സപ്പോർട്ടും കൂടെ ചൊല്ലണം.
സിൻസറ് എന്ത് ചെയ്യുമ്പോ കാർ ഗെയിം തന്നെയല്ലേ? നിങ്ങൾ മൂന്നാളല്ലേ ഗെയിമല്ലേ? സിൻസറാണ്. എല്ലാവരും ലൈക്ക് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ പറയും, ലൈക്ക് ചെയ്യാൻ പറയും, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്തേക്ക്, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ്.
ثلاث ركعات
നല്ല ഗെയിമിലാട്ടോ.
متوجها
പിന്നെ പതിനാറ് ആൾക്കാർ
إلى القبلة أداء لله تعالى.
നിസ്കരിക്കാണ്. എല്ലാം സപ്പോർട്ട് ചെയ്യട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നമ്മളെ യൂട്യൂബ് യൂട്യൂബ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആയിക്കോട്ടെ, ഞാൻ പോയി.
പതിനെട്ട് ആൾക്കാർ.
ആരൊക്കെ നോക്കിയാ
അള്ളാഹു ആരോ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക.
നോക്കിട്ടില്ല.
ഏ സബ്സ്ക്രൈബ് ചെയ്യാൻ
സബ്സ്ക്രൈബ്.
ആരൊക്കെ
ആൾക്കാർ കുറഞ്ഞാണ്. പതിനഞ്ചായി, പതിനഞ്ചായി.
ഓഫാക്കിയാണ്, വെറുതെ ഇട്ടിട്ട് കാര്യമില്ല. എന്നിട്ട് നമ്മളെ നമ്മളെ കൂടെ പോലീസ് തന്നെ.
ആരൊക്കെ ഉണ്ടോ?
കാർ ഗെയിമല്ലേ
ഇനി നമ്മൾ
ഇതൊക്കെ? നമ്മളെ അമ്മേന്റെ മക്കളും ഇതിൻ്റെ അഞ്ചനുമാണ്.
ഞാൻ തന്നെ പോളെ അവിടെ
നിസ്കാരം തുടങ്ങി കേട്ടോ.
പോലീസ് വണ്ടി ഉണ്ടോ?
എന്ത്
പോലീസ് വണ്ടി.
ആ പോലീസ് വണ്ടി ഉണ്ടോ?
അടിച്ച് അടിപൊളി ഗെയിം.
നമുക്ക് പോലീസ് വണ്ടി.
ഇത് പോലീസ് വണ്ടിയാ.
ആ, മോഡിഫൈ. അബ്ബോ, കിട്ടോ?
അവിടെ എനിക്ക്
ബാബിയെ ബാബിയെ ഏ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
ആ ആ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണേ,
ഈ കാണുന്നവരൊക്കെ
കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണേ
പ്ലീസ്.
പ്ലീസ്. നമ്മുടെ മോനാണ് ഇഷാം.
കാക്കാ.
നമ്മള് ലാസ്റ്റത്തെ ലൈവാണ്, ഇനി അടുത്ത മാസം ഉണ്ടാവുള്ളൂ.
പോലീസുകാരനെന്താ കാക്കാ?
ഏ
പോലീസുകാരന്റെ എന്താണ് കളർ? എന്താ
വെള്ള
പോലീസുകാരന്റെ കളറ്?
വെള്ള വെള്ളയും കറുപ്പും.
വെള്ള, കറുപ്പ്.
അപ്പൊ ലാസ്റ്റത്തെ ലൈവാണ് തന്നെ.
ഏതാ ഇഷ്ടം? എനിക്ക് ഏതാ ഇഷ്ടം?
അപ്പൊ നമ്മൾ വന്നിട്ടാവും.
ചുവപ്പ്, ഓറഞ്ച്, പച്ച.
ഞാൻ തരാം ഈ വെള്ളം ഇട്ട് നോക്കിയാ.
തന്നെടാ.
സത്യം.
വെള്ള, കറുപ്പോ? കറുപ്പിടല്ലേ, കറുപ്പിടാം.
നമ്മൾ ഈ പതിനാറ് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഏയ് എല്ലാം പോയി.
പോയോ?
പോയിട്ടില്ല.
ബാബി അടിപൊളി ഗെയിമിലാട്ടോ. ബാബിയെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
നമ്മൾ പോലീസിൽ ചേർന്നു ഗൈസ്.
അല്ലേ? വെറുതെ നിൽക്കണം,
പോലീസുകാരാണോ?
ബാബി
പോലീസിനെ വിളിച്ചോണ്ടി വരും.
M R M R മാജിറ്റി മാജിനൈറ്റി hi.
ആരാക്കാ?
ഏതൊരു ചങ്ങായിനാണ് ഹായ് ഹലോ കൊടുത്താളെ.
ഹലോ
എം ആറിന് ഹായ് എടുത്താളെ. എം ആർ ഹായ് പറ.
M R hi.
Abu Afsal hi പറ.
Abu Afsal hi. കളിച്ചണ തിരക്കില്ല,
ബോറിങ്ങോ ഇൻഡുമാറ്റി ബോറിങ്.
നമുക്ക് തുടങ്ങിയാലെന്നാലേ.
M R toll hi. M R trolling hi. M R trolling hi.
Hi. അല്ല, കളർ ഏതാ?
എല്ലാവരും ഗെയിമിലാട്ടോ, എല്ലാവരും ഗെയിമിലാണ്. കാർ ഗെയിമാണ്.
സീനേമാ
ബാബി ഏതാ ഗെയിം പറഞ്ഞോ ടോളി കേട്ടിക്കോട്ടെ. ബാബിയെ ഏതാ ഗെയിം പറഞ്ഞവർക്ക്?
ഗെയിമാ? ഗെയിം ഇന്ത്യൻ ചീഫ് ചോട്ടാ.
നമ്മളെ വീട് എവിടെ പറഞ്ഞാ നമ്മുടെ ഇതൊക്കെ പറഞ്ഞവർക്ക് പറമ്പിൽ പീടിക അല്ലേ?
എന്ത്? പറമ്പിൽ പീടിക.
ഉം. എന്താ ഗെയിം തന്നെ? ആര്? അഭിഷേക് പറഞ്ഞവർക്ക് എന്താ ഗെയിം?
ഫ്രീ ഫയർ
അഭിഷേക്കിന് പറഞ്ഞവർക്ക്.
കാർ ഗെയിമാ, നല്ല ഗെയിമാണ്.
കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ഫയർ ഉണ്ടാവും.
നമ്മള് പറമ്പിൽ പീടികയാണ്.
കുറച്ച് ഞങ്ങൾ ഫ്രീ ഫയർ കളിച്ചിട്ടോ.
ഫ്രീ ഫയർ കളിച്ചു നമ്മുടെ ഇഷാമ്. ഇഷാമേ ഇഷാം അല്ല ഫ്രീ ഫയർ ആട്ടോ.
പക്ഷെ ഞാനും കൂടി പോരാട്ടാണ്. ഞാനും
ഉം. അത് പറമ്പിൽ പീടിക മലപ്പുറം. നമ്മുടെ എം ആർ ടോഡിങ്.
ഇതൊക്കെ കേൾക്കാതെ അങ്ങനെ ഒരു സീനല്ലേ? ഞാൻ
സീനാണ്.
പിന്നെ ഇവിടെ ഈ ഈ ഫുട്ബോൾ ഈ
ഇതൊക്കെ
കറുപ്പാല്ലേ?
ഫുട്ബോൾ ഈ ഫുട്ബോൾ
കുറച്ച് ഈ ഫുട്ബോൾ ഉണ്ടാവും നമ്മളെ മോന് പറഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ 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 ബാക്ക് നോക്കാറുണ്ടൊക്കെയാ.
ഫുള്ള് സപ്പോർട്ടാണല്ലോ നമ്മളെ ലൈവിലൊക്കെ.
ആ സീനല്ല.
എം ആർ ട്രോളിങ് കണ്ണൂരാണോ? കണ്ണൂരല്ലേ, മലപ്പുറം.
മലപ്പുറം മലപ്പുറം.
പേര് പേര് എന്തെന്ന് ചോദിക്കാവൂലേ? എൻ്റെ പേര് മുഹമ്മദ് നിഷാൻ,
എന്റെ പേരെല്ലാവർക്കും
പേര് റയ്യാൻ, പേര് ഹിഷാം, പേര് സീസർ,
അത് ആയിഷ ഹനാൻ.
ആയിഷ ഹനാൻ, ആയിഷ സജ്വ. ബ്രോ ഫ്രീ ഫയർ കാണിക്കുമോന്ന് രതു. ഫ്രീ ഫയർ കാണിക്കുമോന്ന് ശ്യാമേ, ശ്യാമേ
കളിച്ചാലോ?
കളിച്ച് കളിച്ച് ഞാൻ തരാം.
ഞങ്ങളിപ്പോ വരും. ഒറ്റ മിനിറ്റ് വരണോ കാര്യം.
ഇപ്പോൾ കളിക്കും പറഞ്ഞാണ്.
ഇപ്പോൾ കളിക്കുന്നു പറഞ്ഞാണ് ശമ. ഫോൺ ഓഫാക്കട്ടെ.
എക്സാം ഫിനിഷ്
അയ്യോ,
ആ റെഡി.
നിഷാന ബാ.
ഫ്രീ ഫയറാ ന്യൂ
ഈ ഫുട്ബോൾ ചോദിക്കാം.
ഈ ഫുട്ബോൾ സ്റ്റാൻഡാണ് നമ്മുടെ ഫിൻസർ. ഈ ഫുട്ബോൾ
വേണോ നീ ഫുട്ബോൾ വേണോ ചോദിച്ചത്
നമ്മുടെ ഈ ഫുട്ബോളിലെ
ആളാണ്. അമ്മോ മാറ്റി.
നല്ല പെൺകുട്ടീന്ന് എം ആർ ട്രോളിങ് ഓലണ്ടപ്പോ
ആര്
ആയത്തുൽ കുർസി ഓതണ്ടേ? എനിക്കറിയില്ല.
എന്താ ചോദിച്ചു? ആയിരത്തെ കുറിച്ചിയോ?
ചോദിച്ചു ചോദിച്ചു ഈ ഫുട്ബോൾ.
ഈ ഫുട്ബോളാണ് നമ്മളെ ഫിൻസർ വെച്ചിട്ടുണ്ട്. ഈ ഫുട്ബോള്
ആടാ എന്റെ പേര്.
ഫ്രീ ഫയർ മതിയാണ് നമ്മളെ അഭിഷേക്. ഇൻഷാ നമുക്ക് ഫ്രീ ഫയർ കളിച്ചാ ഏതാ നോക്കട്ടെ. ഫ്രീ ഫയറാ?
ആ ഓൺ വരട്ടെ.
ഫ്രീ ഫയർ എടുത്തൂടെ? ഫ്രീ ഫയർ എടുത്തൂടെ? നമ്മളെ ലൈവിൽ ആറ് ആൾക്കാരുണ്ട്.
ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ടില്ല.
താര ഗെയിമാണ്.
ഹോണ് മാറ്റാൻ പോവാ കേട്ടോ. നമ്മളെ ഹോണ് മാറ്റാൻ പോവാ.
ബാങ്ക് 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 കൊടുത്ത് കഴിഞ്ഞിട്ടില്ല.
ഹോണ് പപ്പടപ്പപ്പാക്കിയാലോ?
എം ആർ ട്രോളിങ് എന്താ ചോദിച്ചത്? സോലിയത്തായ മോള്
ഇനി ഉതു ആരെ ഉതു മുറണ്ട പോത്തിന്
ഏ മോള്
ക്യൂട്ടി ബേബിന്ന്
പിന്നെന്തിനാ
ആശുനല്ലേ?
വെറുതെ ഉതു എടുക്കണ്ട, അയച്ചണ്ട, പിന്നെ ഇടണ്ടില്ലേ?
ഇൻഡുമാച്ചി അബി ആയിഷ
ആശു
അത് മൂടി
എന്നോട് ക്യൂട്ടി ബേബിന്ന് ലൈവില്.
ഓളോടല്ല, ചെറിയ ചെറിയ കുട്ടികളോടാ.
എന്താ പറഞ്ഞാല് എന്താ പറഞ്ഞാല് കാക്ക?
ഇതയച്ചാലോ
നല്ല സുന്ദരിയാണ്
മൂടി
സോലിഹത്തായ കുട്ടീന്.
ആരാ വിട്ടത്?
മൂടി ചൊറുക്കാ.
ഏതൊരു ആ നമ്മള് ഇന്ദുമാച്ചി
ഇത് മാറ്റി.
സോലിയത്ത് എം ആർ ട്രോളിങ് കിട്ടണേ സോലിയത്തായ കുട്ടീന്ന്.
ഞാനിപ്പോ ഇഷാ നിസ്കരിച്ചണ്ടേ?
ഇതന്നെ.
എന്താ പണി? ഞങ്ങള്
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടോ. വരുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ ഞാൻ സ്കെച്ചോളി. അങ്ങ് മുസല്ലൊന്നുമില്ലേ?
എത്തിന്
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
നിനക്കറിയില്ല?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
നിങ്ങൾ ഇത് എത്ര നിഷ്കർഷണം അറിയാതെ?
കമൻറ്റ് ഉൾപ്പെടുത്തുക. കമൻറ്റ്.
ആ ആ സല്ലി ആ വാ പറഞ്ഞതാ.
Hafsath hi, Hafsath hello ഇട്ടാണ്.
അവിടെ നിൽക്കുക, രണ്ടാളും ഒപ്പം നിന്നാണ്.
Kranti boy gaming hi, സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു അങ്ങോട്ട് റെഡിയാക്കിട്ടോ.
താറാണ്ട് കുഴപ്പമില്ല.
ആയിക്കോട്ടെ, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തോളാം. നിങ്ങൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ,
നമ്മളൊക്കെ ഞാൻ വെച്ചേ.
എല്ലാം സബ്സ്ക്രൈബ് ചെയ്യട്ടെ. വരുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യ്.
അങ്ങനെ മുടി രണ്ടായിട്ട് റെഡിയാക്കിയ
ബാബി ഗെയിമർ തന്നെയാണ്.
ഗെയിം ഇപ്പൊ മാറ്റും, ഫ്രീ ഫയർ ആക്കും.
നമ്മുടെ അഭിഷേക് ഫുഡ് അടിച്ചോണ്ട് അല്ലേ?
ഞങ്ങള് ഗെയിം ഇപ്പൊ മാറ്റും കേട്ടോ, ഫ്രീ ഫയർ ആക്കും.
നമ്മളെ സബ്സ്ക്രൈബർ ആണല്ലോ എം ആർ മേജ്.
ആ മതി, കുട്ടികളല്ലേ.
ഓക്കെ, നമ്മൾ ചെയ്യാം.
രണ്ടാൾ നിന്നാണ്.
ഇവിടെ നമ്മൾ ചെയ്താൽ നമ്മൾ അങ്ങോട്ട് ചെയ്യും.
അവിടെ നിൽക്കി നമ്മളൊക്കെ
ലൈക്ക് അടിച്ചോ. ഓക്കെ ഓക്കെ.
കാക്ക എല്ലാരോടും പറഞ്ഞാലേ കുറച്ചേരം കഴിഞ്ഞിട്ട് ഞാൻ ഫ്രീ ഫയർ കളിച്ചിട്ടോ.
എന്ത് ഫ്രീ ഫയറോ?
ശരിക്കും നിന്നത്
കളിച്ചാ മുതൽ ചോദിച്ചിട്ടില്ല എന്നോട്. കളിച്ചോ ചോദിച്ചു കാക്ക, സബ്സ്ക്രൈബേഴ്സിനോട് കളിച്ചാൽ ചോദിച്ചൊക്കെ കാക്ക
സോലിയത്തായ മക്കളാണ്.
വരെ കിട്ടുള്ളൂ.
മതി.
കോളേജിലെടുക്കുന്ന ബാഗ്
സബ്സ്ക്രൈബ് ചെയ്യട്ടെ, സബ്സ്ക്രൈബ് ചെയ്യും പുതിയ ആൾക്കാരൊക്കെ.
ഉസല്ലി ഫർള സ്വലാ സ്വലാത്തൽ
എൻ്റെ പേര് മുഹമ്മദ് നിഷാനാണ്.
ഇശാഇ
ഇപ്പോൾ കളിക്കാൻ പറയും.
അർബ റക്അത്തിൻ
അതിനോട് ഇപ്പൊ തന്നെ കളിച്ചാണ് അഭിഷേക്.
എന്ത്
ഫ്രീ ഫയറിന്റെ I D എത്താണ്
മുതവജ്ജിഹൻ
ഐഡിയ എന്താ?
മുതവജ്ജിഹൻ
പേര്?
ഫ്രീ ഫയർ മാക്സ്
ഇലൽ ഖിബ്ലത്തി
എൻ്റെ I D എത്താണ് ഫ്രീ ഫയറിന്റെ?
ഖിബ്ലത്തി
എന്ത് സാധനം?
യാസ്റ്റലോ
ആ
ഖിബ്ലത്തി
പറഞ്ഞു കൊടുക്കാം, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാം.
ആസ്ട്രൽ
അദാഅൻ ലില്ലാഹി.
ഡിയർ ഓർഡർ.
ഡി ആർ നറോട്ടോ നമ്മുടെ ഇഷാമിന്റെ ഇതാണ്.
ആ ഇജ് കാന ഇമാമൻ.
ഡോക്ടർ നറോത്തോ, ഡോക്ടർ നറോത്തോ. ഇതാ കളിച്ചാ.
ആ ഇനി ഇജ് കാന മാമൂമൻ.
ഫ്രീ ഫയർ എടുത്തണേ.
ഇതിനെ കളിച്ച
പോയാ മതി അവിടുന്ന്.
ആ ഇജ് മാ ഇമാമി.
കൊച്ചു പൊട്ടാനോ?
ഫ്രീ ഫയറിന് ഇവല് കച്ചറുണ്ടാക്കലുണ്ട്.
ഇജ് മാ ഇമാമി.
ഇഷാമാണ് അതിന്റെ മെയിന്.
മാ ഇമാമി.
മെയിന് നാനും ഉണ്ട്.
അന്റെ ഇത് കത്തിയാണ്ടേ, കത്തി അയക്കരാ.
ആ ആ മതി. ആ നിസ്കരിച്ചോളി.
ബാങ്ക് കൊടുത്തോ ജുറൈജ? ജുറൈജ.
ഇവിടെ ഇമാമ അപ്പൊ ഓളോ മക്കളോ മതി.
ജുറൈജ്
ഇപ്പൊ തന്നെ നിസ്കാരം തുടങ്ങൂല, ഒരു സി എസ് കളിച്ചിട്ട്.
എന്നാ ഇജ ഇമാമേ.
ക്ലാസ് കൂട്ട് വേണ്ട, അത് കൊറേ ബെറ്റർ ആയാലും.
അയ്യോ, അത് തോനാരും കുടിച്ചു.
അള്ളാ, കുടുങ്ങിയല്ലോ.
ഇപ്പൊ പള്ളി പോകാനാവും. ഫസ്റ്റ് കളി.
അല്ലാഹു അക്ബർ. ആകാ, നമ്മള് ക്ലാസ് കൂട്ട് കളിച്ച.
ഓക്കെ,
ആകാ കളിച്ച.
കളിച്ച് ഇതാ ഫ്രീ ഫയർ കളിച്ചാണ്.
ചത്തുപോയി ഞാൻ.
അപ്പൊ ഗൈസ്, നമ്മള് ചത്തിട്ടുണ്ട്.
ഫാത്തിമ.
ഇപ്പത്തെ എസ്കേപ്പ് ചെയ്യാ.
ഫസ്റ്റ് തുടങ്ങിക്കോളി.
ഓക്കെ. സൗണ്ട്.
എന്താ പേര്? എന്താ പേര്?
അഷ്റഫ് പീടിക പറമ്പിൽ, ഞാൻ ഫ്രീ ഫയറിൽ വരാം, നിങ്ങൾ എന്നെ കൂട്ടുമോ?
ഞാൻ കൊടുത്തല്ലോ.
ശരിയാവും.
സൗണ്ട് പോയിണോ?
നോള് ഫസ്റ്റാ.
സൗണ്ട് വന്നേ വരാന്ന്.
കഴിച്ചോ?
ആ, വരും വരും വരും.
കുഴപ്പണ്ടാ?
നിങ്ങള് പേര് പറഞ്ഞോ.
ആവശ്യം കുഴപ്പമുണ്ടല്ലോ. ആ ഓള നല്ല കുട്ടിയാണ്.
ഇവന് പ്രോ ആണല്ലോ.
ആരെ?
ആ രണ്ടാളും നിസ്കരിച്ചു.
ഇജ്ജ് ഞാനല്ല, ഇജ്ജ് ബ്രോണല്ലോ.
എത്തിന് ചാവാന്.
ഏ ശ്യാമ.
കച്ചറയാണ് കായ്സ്.
ടെസിനുണ്ടോ ചോദിച്ചോട്ടെ. ജുറൈജില്ലേ?
ഞായറാഴ്ച മനസ്സിലുണ്ടോ? എപ്പോഴെങ്കിലാണ്.
അള്ളാനോട്.
എത്താണ് ഭാവി?
പോയാ മതിട്ടോ അവിടുന്ന്.
എത്ത ഭാവി ചോദിച്ചു.
ഞാൻ ഇപ്പോഴും ഒന്നാമത്തെ കളിയാ.
പൊട്ടി.
വൺ വി വൺ ഉണ്ടോ? One V one one V വണ്ണോ? എന്താ
ഓലും ഞാനും ഒറ്റക്ക്.
ഉണ്ട് ഉണ്ട് ഒരാക്കാം
ഉണ്ടോ? ഉണ്ട് പറഞ്ഞാളെ.
ഉണ്ടിട്ടാ.
ഇജ്ജ് കളിച്ചാ പൊട്ടു, വേറെ ഞാൻ കളിക്കാം.
ആ
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നമ്മൾ ലാസ്റ്റത്തെ ലൈവാവുന്നു. ഇനി അടുത്ത മാസം ഉണ്ടാവുള്ളൂ, ഈ മാസത്തെ അവസാനത്തെ ലൈവാവും. ഹായ് സോറോ. ബാബിക്കാരെ പറഞ്ഞു ഫ്രീ ഫയർ വെച്ചാണ്.
ഏ അതിനങ്ങുണ്ട്.
സോറോ അസ്സലാമു അലൈക്കും. വലൈക്കും സ്സലാം.
വലൈക്കും സലാം.
ഈ ഫിൻസർ ലൈവിൽ കയറിന് റഹാനായി ആയിരുന്നു. പത്താൾക്കാരായിട്ടോ, പത്താൾക്കാരാണ് നമ്മളെ ഫിൻസർ. ഇതാ നമ്മൾ ലൈവ് എങ്ങനെ ഉണ്ട് നോക്കട്ടെ.
ഞാൻ പോയി.
ആ നോക്കട്ടെ, ആ ലൈവ് നോക്കട്ടെ, ആ എൻ്റെ ലൈവ് നോക്കട്ടെ, എൻ്റെ ലൈവ് നോക്കട്ടെ, എൻ്റെ ലൈവ് നോക്കട്ടെ.
രസല്ലേ രസല്ലേ.
എല്ലാം സപ്പോർട്ട് ചെയ്യട്ടോ, എല്ലാം സപ്പോർട്ട് ചെയ്യാം, മാക്സിമം ഷെയർ ചെയ്യാം.
ഞാൻ കളിച്ചു ലാസ്റ്റ് ലാസ്റ്റ്.
അവിടെ ഇഷാമിന് കൊടുക്കടാ. അല്ല സബ്സ്ക്രൈബ് ചെയ്ത് കാണിച്ചു കൊടുക്കട്ടെ.
അത് വേണ്ട, അത് വേണ്ട കേട്ടോ, അത് വേണ്ട.
കച്ചറ ഗായ്സ്, കച്ചറ കച്ചറ.
ബാബിനെ ഒഴിവാക്കി വരുന്നുണ്ട്. അവിടെ അടിച്ചല്ലേ അറിയില്ല.
ഇതങ്ങനെ നമ്മളെ ഷെറഫ് വീഡിയോ പറയാൻ പറ്റും. ട്വിൻ നാൽപ്പത്തേഴ് എ ബി എട്ട് അഞ്ച്.
നിങ്ങള് എന്റെ കൂടെ വരുന്ന ഞങ്ങൾക്ക് സുഖമായിട്ട് കളിച്ചാ.
എങ്ങനെ അടിച്ചല്ലേ അടിച്ചു.
എങ്ങനെ അടിച്ച?
എന്താണ്
ട്വിൻ നാൽപ്പത്തേഴ്
അടിച്ചാനറിയാത്ത പൊട്ടൻ.
ഇനിയോ?
അതിനല്ലേ
കഴിഞ്ഞാ.
നാൽപ്പത്തിയേഴ്.
നാൽപ്പത്തേഴ്.
എ ബി
പോയി ആരെങ്കിലും വന്നിണ്ടാവും.
പൊട്ടന്മാര്
പിന്നെ എട്ട് അഞ്ചോ.
എട്ട് അഞ്ച്.
കിട്ടിയിരിക്കുന്നു ബാബിക്ക്, കിട്ടിയിരിക്കുന്നു.
ഇതാണ് മുണ്ടാന്ന് കേട്ടോ.
അടിച്ചാനറിയാത്ത പൊട്ടൻ, അടിച്ചാനറിയാത്ത പൊട്ടൻ. എവിടെ അടിച്ചേണ്ടി അറിയില്ല പിന്നല്ലേ. ഏ
അടിച്ചാ
അടിച്ചോക്കിയാ
അടിച്ചിട്ടില്ലല്ലോ.
ഏ എനിക്ക് പൈസ തരണം, പൈസ തരണോ?
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ
ചാപ്രി ഗെയിമോ?
യു I D പറയാ, യു ഐ ഡി പറഞ്ഞാ നിങ്ങളെ.
ചാപ്രി ഗെയിം വരും. ചപ്രി ഗെയിം.
അഷ്റഫ് പഠിക്ക പീടിക പറമ്പിൽ ഒന്ന് പറഞ്ഞരോ?
പീടിക പറഞ്ഞു.
യു ഐ ഡി പറഞ്ഞേരി.
ആൾക്കാർ കുറഞ്ഞാളോ? അഞ്ചാൾക്കാരായി. അഞ്ച് ലൈക്ക്.
പറയൂ, പറഞ്ഞില്ല. കാക്ക പറയാൻ പറയും. യു I B
എന്നാ നമ്മളത് അടിച്ചാൽ നമ്മളത്
ഞങ്ങളുടെ അടിച്ചാ ഞങ്ങളുടെ ഹോസ്റ്റൽ.
പതിനൊന്നേ
അതിന് കമന്റ് ഇട്ടാളോ?
പതിനൊന്നേ
അതിന് കമന്റ് ഇട്ടാളോ?
അതിനല്ല, അതിന് ഞാൻ കമന്റ് ഇട്ടെടുത്തോളാം.
എങ്ങനെ ഇതിന് വിടാറ്റൂല, അതിന് വിടണം.
അപ്പൊ നോക്കണ്ടേ. പള്ളി പോയി, പള്ളി പോയി.
ഹലോ.
ആ പിന്നെ
ഞാൻ കൊണ്ടുട്ടോ.
പള്ളി വരുന്നില്ല.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അമ്പത് റുപ്യ,
മാക്സിമം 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 ഷെയർ ചെയ്യുക.
അമ്പത് റുപ്യ.
കമന്റ് ഇട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ്. ലൈവ് എന്റെ ചെയ്താലോ ബാബിയെ? ആ ഇപ്പൊ ലൈവ് എടുത്താണ്. എല്ലാവരോടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആയിരിക്കും. ബൈ ബൈ, അസ്സലാമു അലൈക്കും.